പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പോഴും വേരിയൻ്റ് കിട്ടും, നമ്മൾ അങ്ങനെ ഒരു സഭയാകുമെന്ന് വിശ്വസിക്കുന്ന പ്രിയപ്പെട്ട പൊട്ടന്മാരായ ആത്മായ സഹോദരങ്ങളെ, നിങ്ങൾ എത്രയോ അബദ്ധത്തിലാണ്. നിങ്ങൾ എവിടെയാണ് ചെന്ന് പെട്ടേക്കുന്നത് നിങ്ങൾക്കിപ്പോൾ തിരിച്ചറിയാൻ പറ്റില്ല. സഹോദരങ്ങളെ, ഈ വൈദികർ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വേറൊന്നും ചിന്തിക്കാനില്ല, അവരുടെ ജീവിതം കഴിഞ്ഞു. പക്ഷെ ഒരപ്പൻ മരിച്ചാൽ, ഒരമ്മ മരിച്ചാൽ അതല്ല എൻ്റെ അവസ്ഥ. അപ്പൻ കള്ളനായിരുന്നെങ്കിൽ അതിൻ്റെ അപമാനം പേറുന്നത് പോലെ അപ്പൻ അനുസരണകെട്ടവനായി നിന്ന് മക്കളെ കൂടെ വിശ്വാസം നഷ്ടപ്പെടുത്തി ഈ ലോകത്ത് നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ ആ മക്കളെ പറ്റിയുള്ള മുഴുവൻ അഭിമാനവും പോകും. മാനുഷികമായ പോരായ്മകൾ വരത്തില്ലെന്നല്ല പറഞ്ഞത്, തെറ്റിദ്ധാരണകളോ അബദ്ധ ചിന്തകളോ ഒക്കെ വരാം. ഈ വേരിയൻ്റ് വേരിയൻ്റ് പറഞ്ഞ് നമ്മളൊരു സഭയാകുമെന്ന് പറഞ്ഞ് നിങ്ങൾ പൊട്ടന്മാരായിട്ട് വിശ്വസിക്കരുതേ. അവർക്കൊന്നും, പുരോഹിതർക്കൊന്നും നഷ്ടപ്പെടാനില്ല. പൗരോഹിത്യം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർ പോയി കുപ്പായ ഊരിയിട്ട് ഒന്നുകിൽ പെണ്ണ് കെട്ടി ജീവിക്കും, അല്ലെങ്കിൽ അവരെങ്ങനെയെങ്കിലും ജീവിക്കും. കാരണം എല്ലാവർക്കും നല്ല വിദ്യാഭ്യാസമുള്ളവരാണ്. ഇനി അതല്ല, അടിച്ചു മാറ്റിയ കാശും കയ്യിലുണ്ട്, ഒരു സംശയവും വേണ്ട. കാരണം മനസ്സാ മനസ്സും മനസാക്ഷിയും നഷ്ടപ്പെട്ട് ദൈവചിന്ത നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലാഭം പിന്നെ പണമായി പോക്കറ്റിലാക്കും. അങ്ങനെയുള്ളൊരവസ്ഥയാണ് കാണുന്നത്. അതുകൊണ്ട് ഈ വിഡിത്തം കാണിക്കരുതെന്ന് ഒരിക്കൽ കൂടി അപേക്ഷിക്കുകയാണ്. പിന്നെ പുരോഹിതർക്കല്ലാതെ അൽമായർക്കൊരു ഭാഗ്യമുണ്ട്, എപ്പോൾ വേണേലും ഒന്ന് തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഗേറ്റിന് പുറത്ത് നിൽക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. കയറി വരണമെന്ന് ആഗ്രഹിച്ചാൽ കയറി വരാം. അഞ്ഞൂറാം വിളിക്കുന്ന ആൾക്ക് കയറി വാ മക്കളെ എന്നും പറഞ്ഞ് വാതിൽ ഇപ്പോഴും തുറന്ന് കിടക്കുക. കയറി വരാൻ ഇഷ്ടമില്ലാതെ അപ്പൻ ഇങ്ങോട്ട് വാന്നും പറഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥ ഒരിക്കലും ശരിയല്ല. ഇത്രയേറെ കാലം കഴിഞ്ഞു, ഇത്രയേറെ വഴക്കും കലഹവും കോലാഹലങ്ങളും ഒക്കെ ഉണ്ടാക്കി നിങ്ങളുടെ ഹൃദയം കഠിനപ്പെട്ടു പോയിരിക്കുന്നു. വേരിയൻ്റ് ആയിരിക്കില്ല കിട്ടുന്നത്, വേറെ എൻഡായിരിക്കും. വേറെ എൻഡ് എന്ന് പറഞ്ഞാൽ നാശത്തിൻ്റെ എൻഡായിരിക്കും കിട്ടുന്നത്. ആ ഒരു അവസ്ഥയിലേക്ക് പോകാതിരിക്കുക. നിങ്ങൾ ഞങ്ങളുടെ കൂടപ്പിറപ്പുകളല്ലേ അൽമായ സഹോദരങ്ങളെ. നിങ്ങളെല്ലാവരും കൂടെ കൂടി ഇവ ഈ അച്ഛന്മാരുടെ കൂടെ നിൽക്കുന്നത് കൊണ്ടാണ് ഇവർ ഈ പാപത്തിന് ഇത്രയേറെ ബലം പിടിക്കുന്നത്. നിങ്ങൾ പുറകോട്ട് മാറി നിന്നിട്ട് ഒന്ന് പറ, അച്ഛാ ഇത് പറ്റുകയില്ല, നമുക്ക് കത്തോലിക്കാ സഭയിൽ തന്നെ നിന്നാൽ മതി, അല്ലാതെ രക്ഷയില്ല, ഇതിനകത്തിനി പുറകോട്ട് സഭ പോവില്ല. നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾക്ക് ബുദ്ധിയില്ലേ? സഭയ്ക്കിനി പുറകോട്ട് പോകാനൊക്കില്ല, സഭ പുറകോട്ട് പോകില്ല, നിങ്ങൾക്ക് വേരിന് കിട്ടില്ല. എന്തിനാണോ ഇത്രയും വലിയ കൊടിയ തിന്മയ്ക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നത്? കഷ്ടമാണ് കേട്ടോ, കഷ്ടമാണ്. നിങ്ങളെ ഓർത്ത് കരയുന്ന എന്തുമാത്രം കുടുംബങ്ങളാണ് ഉള്ളതെന്നറിയാമോ? എന്തുമാത്രം നല്ല മനുഷ്യരാണെന്നുള്ളതറിയാമോ? മുപ്പത്തിനാല് രൂപതകളിലും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾ നഷ്ടപ്പെടരുതെന്ന് വിചാരിച്ചു. അതല്ല, നിത്യനാശത്തിലേക്ക് തന്നെ. ധൂർത്തപുത്രനകത്ത് കയറുമ്പോൾ മൂത്തപുത്രൻ പുറത്തു പോയെന്ന് പറഞ്ഞ കണക്കാണല്ലത്. മാനസാന്തരപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്ക് മടങ്ങി വരാൻ വാതിൽ തുറന്നു കിടക്കുന്നു. തുറന്നു കിടക്കുന്ന വാതിലിൽ കൂടി മൂത്ത പുത്രൻ ഇറങ്ങിപ്പോകുന്നു. ഇറങ്ങിപ്പോയിട്ട് അവൻ തിരിച്ചു വന്ന ചരിത്രമൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരവസ്ഥ ഉണ്ടാകരുതേ. പുരോഹിതരെ, തലയിടിക്കല്ലേ. തലയിടിച്ചാൽ തലയാണ് ഇടിക്കുന്നത്, അതുകൊണ്ട് തന്നെ കുഴപ്പമുണ്ടാകും. ആ ഒരവസ്ഥയിലേക്ക് ദൈവത്തെ തള്ളിക്കളഞ്ഞിട്ട് പോകല്ലേ. ഒരിക്കൽ കൂടി നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്, വിനീതമായി ആവശ്യപ്പെടുകയാണ്. നമുക്കൊന്നിച്ച് പോകാവുന്നേ. ഈ വള്ളത്തെ സ്ഥലമുണ്ട്, ഇനിയും നമുക്ക് ഒന്നിച്ച് തുഴയാവുന്ന അക്കരയ്ക്ക്. വേറെ വള്ളം എടുത്തു പോയാൽ കുഴപ്പമാണ്, അപകടമാണ്. അങ്ങനെ വരല്ലേ. ഒരു തങ്കു ബ്രദർ പോയ കണക്കോ അല്ലെ ഇമ്മാനുവൽ എംപറർ പോയ കണക്കോ നിങ്ങൾ പോയിട്ട് ഒരു ഫലവും ഇല്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നല്ലോ, അങ്ങനെ വേർപിരിഞ്ഞു പോണവരുടെ മക്കളുടെ ഭാവി കുളത്തിലാവും. കാരണം അനുസരണക്കെട്ടായ ഒരു കുടുംബത്തിൽ നിന്ന്, കൂട്ടായ്മയിൽ നിന്ന്, ബലഹീനതകളുള്ള കൂട്ടായ്മകളെ ചേർത്ത് പിടിക്കാൻ, കുടുംബങ്ങളെ ചേർത്ത് പിടിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ അനുസരണക്കേട് കൊണ്ട് അപകടം വരുത്തി വെക്കുന്ന തരത്തിൽ യാത്ര ചെയ്യുന്ന ആരെയും ചേർത്ത് പിടിക്കാൻ ഒരു കുടുംബവും ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെ ഒരു മകളെ കൊടുക്കുവാനോ മകനെ എടുക്കുവാനോ ആരും ആഗ്രഹിക്കില്ല. എല്ലാവർക്കും അവരവരുടേതായ അന്തസ്സും വിശ്വാസവുമില്ലേ? അതുകൊണ്ട് ഒന്നുകൂടെ രമ്യപ്പെട്. നിങ്ങൾ നിങ്ങളെ കാല് പിടിച്ചു പറയുക, നിങ്ങളുടെ കാല് പിടിച്ചു പറയുക, രമ്യപ്പെട്. നിങ്ങൾ പോണതിൽ ഞങ്ങൾക്ക് ഒരുപാട് സങ്കടമുണ്ട്. കാരണം പോണത് നാശത്തിലേക്കാണെന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങൾക്ക് മാത്രം അതറിയില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ബോധത്തെ ഒരിക്കൽ കൂടി പ്രകാശിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ബുദ്ധിയാണ് നിങ്ങളെ ഭരിക്കുന്നത്, വിവേകമല്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞങ്ങളുടെ കണ്ണുനീരോടെയുള്ള പ്രാർത്ഥന നിരന്തരം നിങ്ങൾക്ക് വേണ്ടിയുണ്ട്. ഈ ഇരുപത്തഞ്ചാം തീയതിക്ക് മുമ്പ് കാര്യങ്ങളെല്ലാം നേരെയാകട്ടെ. ആമേൻ. ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം പ്രിയപ്പെട്ടവരെ. ഓക്കെ.